മുസ്‌ലിം ന്യൂനപക്ഷങ്ങൾക്ക് അസ്തിത്വം സാധ്യമാക്കിയ നേതാവായിരുന്നു സി.എച്ച്. മുഹമ്മദ് കോയയെന്ന് മുസ്ലിം ലീഗ് നേതാവ് അഹമ്മദ് ബാഫക്കി തങ്ങൾ പറഞ്ഞു. സി.എച്ച്. മുഹമ്മദ് കോയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മുൻ മുഖ്യമന്ത്രിയും പിന്നോക്ക സമുദായത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ 42-ാം ചരമവാർഷിക ദിനത്തിലാണ് ponnani CH centre അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. തെക്കേപ്പുറം ജംഷി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഖാദർ ഹാജി കുറ്റിക്കാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അഹമ്മദ് ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട CH മരിച്ചിട്ട് 42 വർഷമായി. ഞാൻ ആദ്യമായിട്ട് ചെറുപ്പത്തിൽ കൊയിലാണ്ടിയിൽ നമ്മുടെ വല്യപ്പ ബാഫക്കിത്തങ്ങൾ വീട്ടിൽ ഒരു ഓഫീസ് റൂമുണ്ട്. ആ ഓഫീസ് റൂമിലാണ് മൂപ്പര് രാവിലെ തങ്ങളടുത്ത് വരിക. മൂപ്പർ പഠിച്ചത് കൊയിലാണ്ടി ഹൈസ്കൂളിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. അപ്പം അന്ന് ലീഗിൻ്റെ നേതാക്കന്മാർ വി വി പോയ അങ്ങനെ ലീഗിൻ്റെ പല നേതാക്കന്മാരും രാവിലെ ഉച്ചക്കായിട്ട് അങ്ങനെ ബാഫക്കിത്തങ്ങൾ വന്ന് CH ഉണ്ടാവും. അങ്ങനെ അവിടെ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ CHൻ്റെ ആ പരിപാടി പല സ്ഥലത്തും കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സമുദായത്തിന് ഇത്രയധികം ഗുണം ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവില്ല. കാരണം നമ്മളെ പാവപ്പെട്ട അറബി അധ്യാപകന്മാർ, ഇന്ന് കാണുന്ന അറബി അധ്യാപകന്മാർ, അവർക്കത് കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കിയത് മഹാനായ CH ആണ്. എത്ര കുടുംബങ്ങളിന്ന് അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്.
കെ സയ്യിദ് ഹാജി അധ്യക്ഷത വഹിച്ചു. കിർ ഫറൂഖ് അനുസ്മരണ പ്രഭാഷണം നടത്തി. CP Shihab, CK Muhammad Haji, Kunju Muhammad Kadavanad, KR Razak, PBV, KT Abubakar, V Shamsu, Rafeeq Tharayil, KV Hamsakutty, Muhammad Koya എന്നിവർ സംസാരിച്ചു. CP സക്കരിയ സ്വാഗതവും N Fazlur Rahman നന്ദിയും പറഞ്ഞു. KK Hamza, K Moideen Kunhi, Khader Anakkaran, M Pareekutty, Ilyas Moosa, KT Hamza, Muhsin Makhdoomi എന്നിവർ നേതൃത്വം നൽകി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.